Hi friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ഫിഷ് ടാങ്കിൽ തവള കയറിയിട്ടുണ്ട്. ഇത് ഏകദേശം ഗപ്പി ടാങ്കാണ്. അത് പ്ലാറ്റിനം ടെമ്പോ പറഞ്ഞ ഗപ്പിയാണ്, ഗപ്പി ടാങ്കാണ്. അതിലേക്ക് ഒന്ന് രണ്ട് തവള കയറിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെയും എല്ലാത്തിനും പിടിക്കുന്നു. പിന്നെ ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മുടെ ഈ ചണ്ടി മേലുള്ള വരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു ചാനൽ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളതിൽ ആമ്പലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആമ്പൽ വെച്ച സമയത്ത് അത്യാവശ്യം ആമ്പലൊക്കെ നന്നായി വന്നതാണ്. ഇപ്പോൾ ഓൾറെഡി അത്യാവശ്യം നല്ല ചണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത് ആമ്പലിൻ്റെ ചട്ടി എടുക്കുക. ആദ്യം ചട്ടി എടുത്ത് മാറ്റിയിട്ട് വേണം ക്ലീൻ ചെയ്യാൻ തുടങ്ങാൻ. എന്താ വെച്ചാൽ ആമ്പൽ എടുക്കണ നല്ല പാട്, ഇതിൻ്റെ മേലെ തന്നെ ഈ ചണ്ടികളൊക്കെ വന്ന് കൂടിയതുകൊണ്ടാണ് നമുക്ക് ക്ലീനിങ് ഒന്നും പറ്റാത്ത അവസ്ഥയായി. കുറേ ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് നമ്മൾ ഓൾറെഡി ആദ്യം ഒരു മാസം മുമ്പ് ക്ലീനിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് അവസ്ഥ. ഇത് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ചണ്ടി വരും കേട്ടോ. ഞാനിന്ന് എന്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തമായി ക്ലീൻ ചെയ്തിട്ട് ചിലപ്പോൾ രാത്രി നൈറ്റ് സമയങ്ങളൊക്കെ തവള കാണാറുണ്ട്, ഒരു പച്ചത്തവള. അതാണ് നമ്മുടെ മീൻ കുഞ്ഞുങ്ങളൊക്കെ പിടിക്കുന്നത് മൊത്തമായിട്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ തവള ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് മാറ്റാനൊക്കെ പറ്റും. ഇതിൻ്റെ ഇടയിൽ പോയി ഒളിഞ്ഞ കാരണം നമുക്ക് എടുത്ത് മാറ്റാൻ ഇതാണ്. നമ്മളത് ഈ ചണ്ടി എടുക്കുമ്പോൾ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളും ഇതിൻ്റെ ഇടയിൽ പെട്ട് പോകുന്നുണ്ട്. അതാണ് കൂടുതൽ ഈ മീൻ കുഞ്ഞുങ്ങൾ പോകണ്ട പറഞ്ഞിട്ട് നമ്മൾ മെല്ലെ എടുക്കാറുണ്ട്. പക്ഷെ പോയിട്ടാ ചാടി പോയിട്ടാ ഫുൾ ചണ്ടിയാണ്. കണ്ടോ, പിന്നെ ഇപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ വരാറുണ്ട്. നമ്മൾ എടുക്കുമ്പോൾ നോക്കി എടുക്കണം. ഇവിടെ ഒരു വാൾവ് വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻ വെള്ളം തുറന്നു വിടുകയാണെങ്കിൽ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അതിൽ ചളി അടഞ്ഞ ശേഷം വെള്ളവും പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഉള്ളിൽ കൈയിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു ഇതുണ്ട്. നോക്കിക്കോട്ടെ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ചിലപ്പോൾ നമ്മുടെ മീൻ കുട്ടികൾ പോകും. അപ്പോൾ നമുക്ക് നെറ്റൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം പോകണത് മൊത്തമായി പോകട്ടെ. പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ ക്ലീൻ ചെയ്യാനുണ്ട്. നമ്മുടെ കുളത്തിൽ നിന്ന് ചാടിപ്പോയ തവളയാണ്. നമുക്ക് വീഡിയോ നമ്മുടെ ചെറിയ ഞാനിത് എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മളാണ് ടെക്കന്ന് ചാടിപ്പോയത് കേട്ടോ. അത് സംഭവം നമ്മൾ വിഷ്വലിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പുറത്ത് ചാടിപ്പോയ ശേഷമാണ് അതിൻ്റെ അപ്പുറത്ത് നിന്നുള്ള വീഡിയോ എടുത്തത്. അത് നമ്മൾ കണ്ടില്ലേ, വീഡിയോ കണ്ടില്ലേ? അതാണ് തവള, പച്ചത്തവള. ഡെയിലി വരിക, ഉമ്മാർ കുഞ്ഞുങ്ങളൊക്കെ പിടിച്ച് തിന്നുക. അപ്പോൾ മൊത്തമായിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യേണ്ട ഒരു മെയിൻ കാര്യം. ഇത് നെറ്റ് ഇടണമെന്നാണ് എൻ്റെ ഒരു പ്ലാന്. വേസ്റ്റ് ചണ്ടികളൊക്കെ എടുത്തിട്ട് അപ്പോൾ നിങ്ങൾ നല്ല ഫ്രഷ് വാട്ടർ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മീനുകളൊക്കെ പിടിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് മൊത്തമായി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ നമ്മൾ പുതിയ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ ഗപ്പീസിലൊക്കെ മേലെ വന്ന് കളിക്കുന്നുണ്ട്. ഈ ടൈമിലാണ് കറക്റ്റായി പിടിച്ചെടുത്ത് നമ്മൾ വേറെ ബക്കറ്റിലേക്ക് മാറ്റാൻ പറഞ്ഞിട്ടാണേ. കണ്ടോ, അത്യാവശ്യമുള്ളതൊക്കെ നമുക്ക് കിട്ടി. കണ്ടോ മാര്. അപ്പോൾ നമുക്ക് നേരെ ബക്കറ്റിലിട്ട് മാറ്റാം. നിങ്ങൾക്ക് വീട്ടിൽ കാണുമ്പോൾ തന്നെ അറിയാം എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന്. കണ്ടോ, എത്ര കുഞ്ഞുങ്ങളുള്ള ഗപ്പികളാണ് പെരുകിയിരിക്കുന്നത്. ഏകദേശം നല്ല കുഞ്ഞുങ്ങൾ ക്വാണ്ടിറ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അത് ഫീമെയിലും മെയിലും ഒക്കെ നല്ല ക്വാണ്ടിറ്റി ആയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ കണ്ടോ, മെയിലിൻ്റെ എണ്ണവും ഫീമെയിലിൻ്റെ എണ്ണവും ഒക്കെ കമ്മിയായി. പക്ഷേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം ഈ തവളയുണ്ടല്ലോ, വലുതായ തവള വന്നിട്ട് ഇതെല്ലാം പിടിച്ച് തിന്നുകയാണ്. ഓരോ ദിവസം ഓരോന്നും തിന്നുകൊണ്ടേയിരിക്കണം, എണ്ണം കമ്മിയായിക്കൊണ്ടിരിക്കണം. നോക്ക്, ഒന്ന് ഉള്ളൊന്ന് നമ്മുടെ ബ്രഷ് കൊണ്ടൊന്ന് ഉള്ളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മറ്റേതുണ്ടോ, ഈ പാസാറാണ് പിന്നെയും പിന്നെയും വന്നിട്ടാണ് നമ്മൾ പിന്നെയും മീൻ തൊട്ടിയിൽ വളർന്ന ശേഷം ഒരുപാട് മീനുകൾക്ക് ഓടിപ്പോകാൻ പറ്റാതെ ഫുള്ളായിട്ട് ഇത് വന്ന് മീനൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇതുണ്ട്. ഈ സംഭവത്തിൻ്റെ ഇടയിൽ പെട്ടിട്ട് ഇതിൻ്റെ ഇടയിൽ പെട്ട് അങ്ങനെ ചത്തു പോകണം. കുട്ടികളും വലുതും, കുട്ടികൾ കുഴപ്പമില്ല കേട്ടോ. ഈ വലുതായിട്ട് നമ്മുടെ മെയിലില്ലേ, മെയിലിൻ്റെ വാലൊക്കെ ഇതിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ കുടുങ്ങിയ പിന്നെ കിട്ടത്തേയില്ല. അതുകൊണ്ടാണ് നമ്മൾ അധികം നോക്കാത്തതുകൊണ്ടേ അതങ്ങനെ പാസാറൊക്കെ പിടിച്ച് സിമെൻറ്റ് തോട്ടിയാണ് ഫുള്ളായി അഴുക്ക് കയറി ചുറ്റോടും. അപ്പോൾ നമ്മളൊന്ന് എന്തായാലും ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഫുള്ളായി ഒന്ന് ചുറ്റോടുള്ള ചളിയടക്കം നമ്മൾ ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ആമ്പൽ വന്നിട്ട് ഏകദേശം വന്നിട്ട് നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കേട് വന്ന ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് മുക്കാലും മാറ്റിയിട്ട് നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി നമുക്ക് പോണ്ടിലിട്ട് കയറ്റാൻ. ഇതൊക്കെ ഫംഗസ് ആയിട്ടോ ഇലകളൊക്കെ. അത് നമ്മളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനായിട്ട് ഞാൻ ചാണകം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചാണകം നമ്മളിട്ട് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റാവത്തുള്ളൂ.
പഴയ ചണ്ടിയൊക്കെ ഒന്ന് പോകാനേ. ഈ ചണ്ടി ഇത്തിരി എവിടെയെങ്കിലും കുറച്ച് നിന്നാൽ മാത്രം മതി, പിന്നെയും അത് തിരിച്ച് അതേപോലെ ഫോമായി പിന്നെയും വരും. അപ്പോൾ പരമാവധി നമ്മളത് കഴുകി തന്നെ എടുക്കുന്നുണ്ട്. എല്ലാം എടുത്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് ആമ്പലിന്ന്. അതിനുശേഷം നമുക്ക് കണ്ട ചാണകത്തിൻ്റെ ഡ്രൈ ആയിട്ടുള്ള ചാണകമാണ്. അപ്പോൾ നമുക്കതൊന്ന് ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി വെള്ളം നനച്ച് കൊടുത്താൽ കുറച്ച് കഴിഞ്ഞാൽ അത് മെൽറ്റായിക്കോളും. അപ്പോൾ ആമ്പൽ വരാനൊക്കെ നല്ലൊരു ഗുണമുണ്ടാവും വരുന്ന സമയത്ത്. കുറച്ച് കഴിഞ്ഞാൽ കുതിര കേട്ടോ, അത് ഇത്തിരി ഡ്രൈ ആയെന്ന് മാത്രമേ ഉണങ്ങിയതുകൊണ്ട്. കണ്ടോ, ഇപ്പം തന്നെ നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഴപ്പമില്ല. അത്യാവശ്യം എന്തെങ്കിലും താമര ആമ്പലൊക്കെ എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചാണകം ഇടുന്നതോടെ എല്ലാം ശരിയാവുമെന്നാണ് വിചാരിക്കുന്നത്. അറിയാം. ഇപ്പോൾ നമ്മൾ കുളം ഫുള്ളായി ഡ്രൈ ആയിട്ട് നല്ല ബ്രഷൊക്കെ ഇട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ ആ ചെറിയ ഫിഷ് പോണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇതുണ്ടോ, ഇത് ശരിക്കും നാടനായിട്ടുള്ള പാടത്തെ മണ്ണാണ്, കട്ടമണ്ണ്. അപ്പോൾ നമുക്ക് ഗപ്പികൾക്ക് പ്രതിരോധത്തിന് ഏറ്റവും വേണ്ടത് അനുയോജ്യമായിട്ടുള്ളത് നമ്മളിപ്പോൾ നാച്ചുറൽ പോണ്ടിലൊക്കെ കണ്ടിട്ടില്ലേ, അടിയിൽ മണ്ണുള്ള കാരണം മീനുകൾക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഫംഗസും വരില്ല, ചെടികളും നന്നായിട്ട് നല്ല ഗ്രോത്തായിട്ട് വളരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മണലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചത് എവിടെ ഉണ്ടോ ഇവിടെ. പക്ഷേ അത് ഇട്ടിട്ടും പോരാ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഗ്രോത്ത് ഇല്ല. മീനുകളൊക്കെ നന്നായി ഗ്രോത്ത് ഇട്ടെ. നമ്മൾ ഒരു ചട്ടി മണ്ണ് കൊട്ടണം കേട്ടോ. അത് അധികമൊന്നും വേണ്ട, ഒരു മേലെ ഒരു 2 ഇഞ്ച് നമ്മുടെ പോണ്ട് തൊട്ടിൻ്റെ ഉള്ളിൽ 2 ഇഞ്ച് മണ്ണ് തന്നാൽ മതി. ഇതിവിടെ ഒരു ഗ്യാപ്പ് വിടുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ വേസ്റ്റ് വെള്ളം തുറന്നു വിടണമെങ്കിൽ ഈ വഴി പോകാൻ വേണ്ടി നമ്മൾ മണ്ണ് ഈ ഭാഗത്തിട്ട നമ്മുടെ തൊട്ടി പൈപ്പ് അടയും. അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ബാക്കി ഏകദേശം നമ്മൾ തൊട്ടിയുടെ ഒരു 1 ഇഞ്ച് 1.5 ഇഞ്ചോളം മണ്ണ് കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം മാത്രം ഉണ്ട്, ഹോള് ഉള്ള ഭാഗം മാത്രം നമ്മൾ വിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലിപ്പം മെല്ലെ പതിയെ മണ്ണ് കലങ്ങാതെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുമ്പോൾ ഡയറക്റ്റായിട്ട് മണ്ണിൽ വീണ് കഴിഞ്ഞാൽ കൂടുതൽ കലങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചട്ടിയിലൂടെ വെള്ളം പോയാൽ മതി. നമ്മൾ എത്രയൊക്കെ സ്ലോയിൽ ഒഴിച്ചാലും മണ്ണായതുകൊണ്ട് ഇപ്പോൾ കലങ്ങും കേട്ടോ, വെള്ളത്തിൽ ചെറിയ മാറ്റം ഉണ്ടാകും. ഒരു ദിവസം ആവും ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഡയറക്റ്റായിട്ട് വെള്ളം മണ്ണിലോട്ട് ഒഴിക്കാണ്ട് ചട്ടി വെച്ചിട്ട് അതിന് മേലെ ഒഴിച്ചപ്പോൾ വെള്ളം വലുതായി കലങ്ങാതെ തന്നെ വെപ്പ് ഒഴിച്ച വെള്ളം കേട്ടോ. കുറേ ടൈമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് കണ്ടോ വെള്ളത്തിൻ്റെ ക്ലിയർനെസ്. ഇതിപ്പോൾ ചെറിയ പൊടികളൊക്കെ കാണുന്നത് മണ്ണിൽ ഉണ്ടാകുന്ന പൊടികളാണ്, അത് മാത്രമേ ഉള്ളൂ. അപ്പം ചട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ആവശ്യത്തിന് മതിയായിട്ടുണ്ട്.
ആമ്പലൊക്കെ കഴുകിയിട്ട് നമ്മൾ ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പോണ്ടിലോട്ട് ഇറക്കി കൊടുക്കാം, ചെറിയ തൊട്ടിയിലോട്ട്. അപ്പോൾ ഇതിലിനിപ്പോൾ അത്യാവശ്യം നല്ല ഗ്രോത്തായിട്ട് തന്നെ വളരും കേട്ടോ. ചാണകം ഉള്ളിലുണ്ടാവും, പൊന്തി വന്നാലും കുഴപ്പമൊന്നുമില്ല, ഉള്ളിൽ തന്നെ ഗ്രോത്തായിട്ട് നിൽക്കുന്നോളും. നേരെ നമുക്ക് നമ്മുടെ ഫിഷ് പോണ്ടിലേക്ക് തന്നെ വിടാം കേട്ടോ. അത് കയറുന്നില്ല, അത് വലിയ വലയായതുകൊണ്ടാണ്. നമുക്ക് കൈ കൊണ്ട് തന്നെ പിടിച്ച് വിടാം, ബെറ്റർ. മേലെ പിടിക്കുക പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് വെള്ളം മെല്ലെ പതിയായി മറ്റേ പഴയ ചളി ഇല്ലാതെ ഒഴിച്ചെടുക്കാം കേട്ടോ. പക്ഷെ വെള്ളം അങ്ങോട്ട് വരുമ്പോൾ ഇവർ അമ്മമാർ അങ്ങോട്ട് പോകണം. ഇതിപ്പോൾ മൊത്തം ഒരു ചളിയും വന്നു മീനും വന്നു. പക്ഷെ കുട്ടികളെടുക്കാനാണ് വലിയ ബുദ്ധിമുട്ട്. നമുക്ക് നേരെ പോകണ്ട കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ അത്യാവശ്യമുള്ള എല്ലാ മീനുകളും നമ്മൾ അരിപ്പിയൊക്കെ എടുത്ത് ചെറിയ കുഞ്ഞുങ്ങളടക്കം പോകാതെ മിസ്സാവാതെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഫിനിഷ് ചെയ്യണം. പുതിയൊരു ചാനലാണ്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.